ഗൈസ്, ഇന്ന് നോമ്പ് 9. നോമ്പ് 1 മുതൽ 9 വരെ ഇതുവരെ ഒരു വ്ളോഗ് എടുത്തിട്ട് ഇട്ടിട്ടുമില്ല. Sorry guys. അപ്പോൾ നമ്മളിന്ന് നമ്മളൊരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ കാസർഗോഡ് നിന്ന് കോഴിക്കോടേക്ക് കൂട്ടാൻ പോവാന്ന് എയർപോർട്ടിലേക്ക്. ഞാനുണ്ട്, നമ്മളെ സംസാർ ബ്രോ ഉണ്ട്, ബാക്കിൽ നമ്മളെ എല്ലാ വീട് തരുന്ന റോയ്സും ഉണ്ട്, പിന്നെ ഒരു ചെക്കനും ഉണ്ട്. ചെക്കൻ്റെ പേര് സായി, ബേജാറാണ് കേട്ടോ. അപ്പോൾ നേരെ കോഴിക്കോട് എയർപോർട്ട് വെച്ച് കാണാം. അതുകൊണ്ട് ഇന്ന് പറ്റുമെങ്കിൽ അത്താമയ്ക്കുന്ന വ്ളോഗ് വരും. പിന്നെ നമ്മ ചിലപ്പോൾ ഫ്രീ ഷോപ്പിംഗ് കൊടുക്കും, കാരണം സിറ്റുവേഷൻ ചൂടെടുത്തിട്ട് ആണെന്നുണ്ടെങ്കിൽ നടക്കില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് വ്ളോഗ് വരാത്തത്. ടയർഡ് ഇപ്പോൾ ഉറക്കില്ലാത്തതുകൊണ്ട് ടയർഡ് ഇല്ല, അവിടെ ഉറക്കണം ടയർഡ് ഉണ്ടാവും. അപ്പം let's go. ചെക്കൻ പറഞ്ഞ് പെട്രോൾ അടിക്കാൻ വണ്ടി പോയില്ല.
എന്നെ കണ്ട്.
ബ്രോ, ഫ്രീ പെട്രോൾ അല്ലേ? ആ 10 റുപ്യ എന്തിനു മോനെ?
10 രൂപ.
ബ്രോ, 1010, 1010. ആ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്. നമ്മളെ കട്ട ഫോളോവറും എന്നെ കാണുമ്പോ ഫോളോ ബാക്ക് ആക്കുക, ഫോളോ ബാക്ക് ആക്കുക പറഞ്ഞ ചങ്ങായാണ് ഇത്. അതുകൊണ്ട് പറയും ഞാൻ ഫോളോ ആക്കിയില്ലെന്ന്, പക്ഷെ ഇതുവരെ അൺഫോളോ ആക്കിയിട്ടാ. അവിടെ ഞാൻ അൺഫോളോ ആക്കിയാ നീ പാവം ചങ്ങായി. പെട്രോൾ അടിക്കാൻ പൈസ,
അത്തോ
പെട്രോൾ അടിക്കാൻ പൈസ.
10 രൂപ, 10 രൂപ.
1010 10 രൂപ സഹായിച്ചു. Thank യുടാ, ഒരിക്കലും മറക്കില്ല കേട്ടാ.
എടാ, ഒരു 500 ഉണ്ട്. ആടാ.
പറ പറ പറ.
എടാ, ഒരു 500 ഉണ്ടോ?
ഓക്കെ, ആ അയക്ക് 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 കാണിക്ക്, അയക്കുന്ന കാണിക്ക്. ആ Abthar Vlogs-ലേക്ക് അയക്കണോ? ബേക്കടോ.
അയക്കപ്പ വരണ്ടേ ഇത്.
കാണിച്ചു. സോ ഗൈസ്, നമ്മൾ കുറെ ഇഷ്ടം പൈസ ഉണ്ടായതുകൊണ്ട് 1010 മുമ്പിൽ ബേജാറൊന്നുമില്ല. 10 രൂപ ശംസ് വന്നിട്ട് സഹായിച്ചിന്. 1010 ഹാപ്പി അല്ലേ?
ഗൈസ്, ഞാൻ 500 അയക്കുന്നുണ്ട്.
അയക്ക് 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 ബേക്ക്.
ഇത് കാണിച്ചെന്ന് വിചാരിക്കണ്ട.
ബേക്ക് വേണ്ട, ഒരാഴ്ച നമുക്ക് കട്ടാക്കാം.
Tin tin tin.
Sound.
അത് കേക്കില്ല.
ഞങ്ങൾ വന്നിട്ടോ, വന്നിന് വന്നിന്. ഇച്ച വെറുതെ പോകുമ്പോ നേരെ ഭരണം ചാടിച്ചിട്ട് പോയാൽ മതി. നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത് പറഞ്ഞോ, പറ പറ. നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്? നമ്മൾ വീട്ടിൽ നോക്കും, ഇങ്ങനെ അറിയും നീ എന്തിനാ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്ത് മാത്രം ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറയാം നമ്മളോട്. പറ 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 പറ. എവിടെ പോന്ന്? എവിടെ പോന്ന്? ആ ഓക്കെ ഓക്കെ, ബൈ. ഞങ്ങൾ ചായ കുടിച്ചും യാത്ര തുടരുകയാണ്. ചിലപ്പോൾ ഈ വരുന്ന ചങ്ങായിനെ പണ്ട് മുന്നേ വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ചില ആൾക്ക് മനസ്സിലായില്ല, മനസ്സിലാവും പരിചയപ്പെടുത്തരാം. Don't worry, ഇനി വ്ളോഗ് ഫുള്ള് വൈബായിരിക്കും. ചെക്കൻ വരുന്നുണ്ട്, അത് മാത്രമല്ല ആ ചെക്കൻ വരുന്നുണ്ട്, ഹാപ്പി ആയിരിക്കും. പിന്നെ നമ്മളെ ഈ ചാനലിൽ പല ടൈപ്പ് വ്ളോഗ്സ് വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ട് കണ്ട് കമന്റ് ബോക്സിലെല്ലാം എല്ലാം അറിയിച്ചുകൊണ്ടിരിക്കുക.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ആ പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതൊരു ബെല്ലൈക്കൻ അമർത്താത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബെല്ലൈക്കൻ അമർത്തി വെക്കുക. അത്താഴം കഴിക്കാൻ വേണ്ടിട്ട് ഒരു തട്ട് എടുത്തിരിക്കാണ്. So guys, I got subscriber. പേരെന്താ? പേരെന്താ? ഷാമിൽ. അപ്പോൾ എന്നെ ചോദിക്കുന്നത് ഹേക്കണ ഒരു പേജല്ലേ എന്ന്. ആള് മാറിപ്പോയി, സാറില്ല വോട്ട്. പിന്നെ ഫുഡ് ഒന്നും കഴിക്കുന്നുള്ളൂ പറ.
പത്തിൽ പൊറോട്ട മുട്ട കപ്പ.
പിന്നെ?
പിന്നെ കറി ബോട്ടി ഉണ്ട്. പിന്നെ ബോട്ടി.
ബോട്ടി മീൻസ്
മറ്റേ
I got dosa with chutney with sambar. Peoples don't get curries.
I got it two pattala.
Banana.
Ah, two bananas.
പാവം പിള്ളേര് കറിക്ക് വെറ്റാകും, പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളുടെ സ്നേഹം കൂട്ടിട്ട് ചട്നിയും സാമ്പാറും വെച്ച് തന്നിട്ടുണ്ട്.
ദോശക്ക് ഫ്രീ ബോളാ.
ആ കറി ഒന്നല്ല.
What is this?
This is parts curry. ഇതാ നാടൻ ബോട്ടി. പക്ഷെ ഫസ്റ്റ് ടൈം കഴിക്കും, നോക്കാറില്ല സാധനം തോന്നുന്നു.
ഇത് റബ്ബറിടാ, എന്തോ സാധനം ഇത്.
കണ്ടാ ഫസ്റ്റ് ആയിട്ട് കഴിക്കുന്നതിന്.
ഇത് ഇങ്ങനെ പൊട്ട റബ്ബർ ഇട്ടായില്ല റൂയിച്ച് തിന്നപ്പോ. 5 രൂപയില്ലേ?
5 രൂപ.
5 രൂപ കൊടുക്കുന്നേ. എത്ര സമയം എത്രയായി?
സോ നമ്മളെ നാട്ടില് 5:24 വാങ്ങ്, ഇവിടെ 5:27-നാ, 5:27 വാങ്ങ്, ഇവിടെ 5:20 വാങ്ങ് കൊടുത്ത്. അതെന്താ ഇവിടെ വാങ്ങാൻ നേരത്തെ കൊടുക്കുന്നു?
അത് സ്ഥലത്തിന് വ്യത്യാസം, സമയം വ്യത്യാസം ഉണ്ടാവല്ലോ.
അല്ലേ?
ആ.
പോന്ന്.
ആ.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
ആ.
Thank you.
Okay.
ചെക്കൻ നമുക്ക് കാണുന്ന പണങ്ങൾ ചോദിക്കുന്നത് ഓനറിയോന്ന്. അതെന്ത് സംഭവം? ആന്ന് അവിടെ കസ്റ്റമർ ഒന്നര ചോദിക്കുന്നത് ഓനറിയോ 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 ചങ്ങായിന്നാ കണ്ടല്ല അവിടെ നിൽക്കുന്നത് ഓനറിയോന്ന്.
അതാണ് ചങ്ങായിയാ. ആ.
അപ്പൊ ഓക്കെ, പേരെന്ന് പറഞ്ഞ?
ഓക്കെ. ഷാമിൽ.
ഷാമിൽ. അപ്പൊ വ്ളോഗ് യൂട്യൂബിൽ വരും, കാണണം കേട്ടാ.
ആ.
ഓക്കെ, ടാറ്റ. അങ്ങനെ അത്തായം കഴിച്ച് ഞാൻ ഹാപ്പിയാണ്. ഞാൻ വെള്ളം കുടിച്ചേ. ഇപ്പോൾ എന്താക്കി, ചായ കുടിച്ചിട്ട് വെള്ളം വരെ കുടിക്കാൻ കഴിഞ്ഞിട്ട് അപ്പൊ ബാങ്ക് കൊടുത്ത് കയ്യെ നമുക്ക് ബാങ്ക് കൊടുത്ത്. പാവം ഞാൻ കറക്റ്റ് വെള്ളം കുടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ബാങ്ക് കൊടുത്ത്, വെള്ളം കുടിച്ച് കയ്യാന്നുണ്ടെങ്കിൽ ബാങ്ക് കൊടുത്ത്, പാവനല്ലേ. അപ്പൊ നേരെ കോഴിക്കോട് എയർപോർട്ട്, let's go. പോവാ.
ചായ കൊടുത്തിന്.
ഞങ്ങളിങ്ങനെ മാഹി പമ്പിലെത്തി. ബൈ ഫുൾ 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 അടിച്ചോ, ഫുൾ അടിച്ചോ, ഫുൾ അടിച്ചോ, ഒന്നും നോക്കണ്ട, അടിച്ചോ, കേറ്റിക്കോ. 93 രൂപ പെട്രോളിന്, 94. അങ്ങനെ ഫുള്ളായി 2650 റുപ്യക്ക് നമ്മളെ വണ്ടി ഫുൾ ടാങ്ക് ആയിരിക്കാണ്. എടാ കുറ്റിയേറ്റ് കുറ്റിയേറ്റ് കുറ്റിയേറ്റ്
കുറ്റി കയറി.
കേറിയാ ഫുള്ളായല്ലേ?
യെസ്,
യെസ്.
2600 കൊടുത്തു. Full tank. സംസിന്റെ ചിരിയണ്ടാ? അയ്യോ അയ്യോ,
ഉൾട്ടകായിട്ടടാ.
ആയിട്ടാലേ
ഓനില്ലേ ആകെ ചിരിക്കുന്ന ടൈം ഇതാണ്. എന്താ ഇതിങ്ങനെ കാണുമ്പോ
മുകളിൽ കയറണം. അതൊരു
അത് പൊട്ടിച്ചിട്ടായിട്ട് മുകളിലോട്ട് ഉണ്ട്. അപ്പൊ മുകളിലോട്ട് കയറും.
2650 പേയിങ്. ലോക്ക് അടിച്ച പ്രശ്നമൊന്നുമില്ല. Enjoy enjoy enjoy.
हाँ, आगे रखो थोड़ा पीछे गाड़ी डालेगा उधर।
സച്ച് മേ.
One second.
Guys, നമ്മൾ
എന്താ സ്കാനാത്തെ?
ഉണ്ടോ?
സൂം ഔട്ട് ആക്ക്, സൂം ഔട്ട് ആക്ക്, സൂം ഔട്ട് ആക്കടാ.
ഗായ്സ്, നമ്മൾ ടോൾ കൊടുക്കുകയാണ്.
എത്ര?
എത്രയാണ് ഗായ്സ്?
150.
150 വൺ വേ. നേപ്പാലും 150 എക്സ്ട്രാ എടുക്കേണ്ടി വരും വരുമ്പോ.
എന്താണ് ഇങ്ങനെ കേരളക്കാരോട് ഇങ്ങനെ പിയലുണ്ടോ?
വരുന്നേ, തുറന്നരോ?
Thank you. വ്ളോഗറിന് എൻട്രി ഫ്രീ ഉണ്ടോ?
വരുമ്പോ കൊടുത്തായി.
ഇല്ലേ? ഇല്ലേ?
വരുമ്പോ വരുമ്പോ പണിയുള്ളത് വരുമ്പോ കൊടുക്കണം.
പട്ടി ചോടുന്നോള്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തി. We arrived in airport. അപ്പൊ നമുക്ക് നോക്കാം, ചെക്കനെത്തി, ചെക്കനെ കാത്തുന്നാ നോക്കാം അല്ലേ?
ആ തന്നെ.
അതെ അതെ അതെ, നമുക്കറിയില്ല, നോക്കാം എന്തായാലും അടുത്തിട്ട്.
ആരെന്നറിയില്ല എനിക്ക്.
താഴെ എടുത്തിട്ടുണ്ടോ? വാലൈക്കും അസ്സലാം. കൈഫൽ ഹാൽ ഹബീബി? സുഖല്ലേ? എടാ മേനയിടാ, കല്ലുവിനെ കാണാൻ മേനയി. പക്ഷേ നമുക്ക് കുറെ ഇന്നലെ പറഞ്ഞ് സെറ്റ് ആക്കണേ. വ്ളോഗാണ് മനസ്സിലായിക്കോളും, വ്ളോഗാണ് മനസ്സിലായിക്കോളും.
ദുബൈക്കാരൻ.
കൊറേ സൗണ്ടല്ലോ. എന്തല്ലോ?
ചേഞ്ച് ആക്കാനുണ്ടോ?
അടുത്തേക്ക് പരക്കാ. നമ്മ റൂം എടുക്കുന്നേ അല്ല, നമ്മ റൂം എടുക്കുന്നല്ലേ? ചങ്ങായിടെ പോന്ന്. കാറിങ്ങ് വരും, കാറിങ്ങ് വരും, വാ. വിളിക്കുന്ന ഡ്രൈവർ വണ്ടി കൊണ്ടുപോവാ, വണ്ടി കൊണ്ടുപോവാ.
ഓടി പോയിട്ട് എടുത്തിട്ടാ.
സോ ഗൈസ്, ആർക്കും അവനെ ഓർമ്മയുണ്ടോ? കുറച്ച് കാലം വ്ളോഗിലുണ്ടായിരുന്നു.
ഉറങ്ങീനാ? ഉറങ്ങിയിട്ടേ?
സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ചെറിയൊരു വീടുന്ന് ചങ്ങായി കടന്നുറങ്ങുന്നുണ്ട്. എൻജോയ്. അപ്പോൾ തെറ്റാം.